Hello friends, എല്ലാവർക്കും നമസ്കാരം. ചൊവ്വാഴ്ച രാവിലെയോട് അടുക്കുമ്പോൾ ബിഗ് ബോസ് വോട്ടിംഗ് വമ്പൻ അട്ടിമറികൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. രാവിലെ വലിയ രീതിയിലുള്ള വോട്ടിംഗ് പൂരമൊക്കെ തന്നെയാണെങ്കിൽ വോട്ടിംഗ് യുദ്ധമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരൊക്കെയാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നതും ആരൊക്കെയാണ് ഇപ്പോൾ മുന്നോട്ടെത്തിയിരിക്കുന്നതൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ചൊവ്വാഴ്ച രാവിലെ ആറ് പതിനഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വാശിയേറിയ ഇഞ്ചോടിഞ്ച് മത്സരം തന്നെ മത്സരാർത്ഥികൾ കാഴ്ചവെക്കുന്നുണ്ട്. നിലനിൽപ്പിന് വേണ്ടിയുള്ള മത്സരം തന്നെയാണ് പല പ- പല പ്രമുഖ കണ്ടസ്റ്റന്റിലും ഈ ഒരു വോട്ടിങ്. എന്തൊക്കെയുള്ള നിലവിലെ വോട്ടിംഗ് നോക്കുമ്പോൾ ഒന്നാം സ്ഥാനം ജിൻഡോ തന്നെയാണ്. ജിൻഡോ ബ്രോ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മലയെ തകർക്കാൻ ഇതുവരെ ഒരാൾക്കും സാധിക്കത്തില്ല. ജിൻഡപ്പന് പതിനേഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോനെയാണ് കാണാൻ സാധിക്കുന്നത്. പതിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുമായിട്ട് സിജോയി നല്ലൊരു മുന്നേറ്റം തന്നെ ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. രാത്രി വലിയ രീതിയിലുള്ള ഒരു അട്ടിമറി മുന്നേറ്റമൊക്കെ നടത്താൻ ശ്രീതു ശ്രമിച്ചിട്ടുണ്ട്. അപ്സരയെ മറികടന്ന് പതിനോരായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു എന്ന അപ്സരനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്സര, ശ്രീതു തുടങ്ങിയവർ തമ്മിലുള്ള ഒരു യുദ്ധമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം രണ്ടുപേരും നേരിയ വ്യത്യാസത്തിലാണ് നിൽക്കുന്നത്. പതിനോരായിരത്തി എൺപത്തി ഏഴ് വോട്ട് അപ്സര സ്വന്തമാക്കിയപ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക നന്ദനനെ തന്നെയാണ്. നന്ദനയുടെ നല്ലൊരു മുന്നേറ്റം അല്ലെങ്കിൽ നന്ദനയുടെ വലി- വലിയൊരു ആ, എന്താ പറയുക, മത്സരം തന്നെ നമുക്ക് കാണാൻ സാധിക്കേണ്ട ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ശ്രീ ആറാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാ- സാധിക്കുന്ന ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വോട്ടാണ് ചേച്ചി ഇതുവരെ നോക്കി. എന്തൊക്കെയാണ് ചേച്ചിക്ക് മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്നെങ്കിൽ ഫാൻസിനെ മാത്രം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. നിലവിൽ നമുക്ക് ഏറ്റവും അവസാനം ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത് അതായത് ചൊവ്വാഴ്ച രാവിലെ എടുക്കുമ്പോൾ കാണാൻ സാധിക്കുക ശരണ്യനെ തന്നെയാണ്. നേരിയ വ്യത്യാസത്തിൽ ശരണ്യ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക എണ്ണായിരത്തി എണ്ണൂറ്റി ഏഴ് വോട്ടാണ് ഈ ഒരു സമയം വരെ ശരണ്യക്ക് സ്വന്തമാക്കാൻ സാധിച്ച വോട്ടുകൾ. എന്തൊക്കെയാണ് ശരണ്യ, അതോടൊപ്പം തന്നെ ശ്രീരേഖ, നന്ദന തുടങ്ങിയവരുടെ കാര്യമൊക്കെ ഡേഞ്ചർ ആയിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇനി ഇവർക്ക് മികച്ചൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ പറയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് വോട്ടിംഗ് ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ടതുകൊണ്ട് തന്നെ മികച്ച മുന്നേറ്റം ഈ ഒരു മത്സരാർത്ഥികളെല്ലാം തന്നെ കാഴ്ചവെച്ചാൽ അവർക്ക് ഇനിയും ബിഗ് ബോസ് ഹൗസിൽ നിലനിൽക്കാൻ സാധിക്കും. എന്തൊക്കെയാണ് നിലനിൽപ്പിനുള്ള നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമായതുകൊണ്ട് തന്നെ വരും മണിക്കൂർ നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. അപ്പം വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.